സ്പിറ്റി വാലിയിൽ എത്തിയാൽ മസ്റ്റായി കണ്ടിരിക്കുന്ന കുറച്ച് സ്ഥലത്തേക്കാണ് ഞാനിന്ന് പോകുന്നത്. അങ്ങനെ സ്പിറ്റിയിലെ കാസയിലെത്തി ഇവിടുത്തെ ഒരു നോൺ വെജ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇവിടുന്ന് ഒരു കിട്ടിയ കാർ ലിഫ്റ്റ് അടിച്ച് പോകുന്നത് കീ മൊണാസ്ട്രിയിലേക്കാണ്.
കാറിൽ ലിഫ്റ്റ് അടിച്ച് നിന്നുകാണ്ട് ഇറങ്ങിയത് ഇതാ ഈ കിടിലൻ സ്പോട്ടിലാണ്. ഇത് സ്പിറ്റി റിവറാണ്. പിന്നെ ഇവിടുന്ന് കീ മൊണാസ്ട്രിക്ക് പന്ത്രണ്ട് കിലോമീറ്റർ.
ഇവിടെ വരുന്ന മെയിൻ പ്രശ്നം കാസയിൽ നിന്ന് ഇവിടുത്തെ ഓരോ ഗ്രാമത്തിലോട്ടും ദിവസത്തിൽ ഒരൊറ്റ ബസ് സർവീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തോട്ടും ഞാൻ പോകുന്നത് ലിഫ്റ്റ് അടിച്ചിട്ടാണ്.
കുറേ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു സ്പിറ്റി വാലി വരണമെന്ന്. സ്പിറ്റി വാലി വരുമ്പോൾ മെയിൻ അട്രാക്ഷനാണ് ഈ കാണുന്ന കീ മൊണാസ്ട്രി.
ഈ മൊണാസ്ട്രി നിൽക്കുന്ന ഹൈറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ മുകളിലാണ്. സ്പിറ്റിയിലെ ഏറ്റവും ലാർജസ്റ്റ് മൊണാസ്ട്രി കൂടെയാണിത്. ഇവിടെ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് ഇനി അടുത്ത സ്ഥലത്തോട്ട്.
ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ സസ്പെൻഷൻ ബ്രിഡ്ജായ ചിംചാം ബ്രിഡ്ജിലാണ്. ഇവിടുന്ന് താഴേക്കുള്ള വ്യൂ നോക്ക്. ഇതിലെ താഴെക്കൂടെ സ്പിറ്റി റിവർ പോകുന്നുണ്ട്. ഇതാ ഈ സൈഡിൽ നിന്നുള്ള വ്യൂ ഇതാ.
കാസയിലെത്തിയാൽ മെയിനായിട്ട് കണ്ടിരിക്കേണ്ട കുറച്ച് സ്ഥലങ്ങളാണ് വേൾഡിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് പോസ്റ്റ് ഓഫീസായ ഹിക്കിം, അതുപോലെ കോമിക് ലാൻസ വില്ലേജുകൾ.